ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഭാര്യയുമായി പൊങ്കാലയിടുന്നു. അവിടെ ഒരു പ്രായമായ ഒരു മനുഷ്യൻ സുരേഷ് ഗോപിയോട് എന്തോ ചോദിക്കുന്നു, സുരേഷ് ഗോപി അയാളെ ആട്ടിപ്പായിക്കുന്നു എന്ന തരത്തിൽ ക്യാപ്ഷൻ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാമോ?
Caption കൊടുത്ത്.
സാധാരണ മനുഷ്യന്റെ പേര് രാജപ്പൻ ആശാരി എന്നാണ്. രാജപ്പൻ ആശാരി, അതായത് സുരേഷ് ഗോപിയുടെ അച്ഛന്റെ കാലം തൊട്ട് അവരുടെ വീടുകൾ പണിയുമ്പോഴും ഒക്കെ അതിന്റെ കണക്കൊക്കെ നോക്കുന്ന അത്രയും പാരമ്പര്യമായി അത്രയും കുടുംബമായിട്ട് അടുപ്പമുള്ള ഒരാളാണ് രാജപ്പൻ ആശാരി.
ശരി.
ഇദ്ദേഹം സുരേഷ് ഗോപിയോട് വന്ന് ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഈ രാജപ്പൻ മേസ്ത്രിയായിട്ട് അടുത്ത ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചത് ആരാണ് തിരക്കിപ്പോ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് ഞാനത് കണ്ടുപിടിച്ചത്. വന്ന് പറയുന്നത് നമുക്ക് ആ വിളക്കിന്റെ തിരി ഇങ്ങോട്ട് തിരിച്ചിട്ടാലോ എന്നാണ് സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്. അപ്പൊ സുരേഷ് ഗോപി പറയുന്ന മറുപടി എന്താണെന്നറിയോ? അത് സ്ത്രീകളുടെ കാര്യമാണ്, അവർ നോക്കിക്കോളും, നമ്മൾ അതിൽ ഇടപെടണ്ട. അതില്ല അതിനകത്ത്. ഈ കൈയുടെ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ആക്ഷൻ മാത്രമേ ഉള്ളൂ.
രാജപ്പനാചാര്യയുടെ ഏറ്റവും അടുത്ത ഒരാള് രാജപ്പനാചാര്യയോട് സംസാരിച്ചിട്ടുണ്ട്. ഞാനത് അദ്ദേഹത്തിന് ഒരു വീഡിയോ കിട്ടുമെന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഇപ്പോൾ ഉണ്ട്, സുരേഷ് ഏട്ടൻ തന്നെ വഴക്ക് പറയും അങ്ങനെ കൊടുത്താൽ എന്ന് പറഞ്ഞു. കാര്യം ആ മനുഷ്യൻ അത്രയും ബന്ധമുള്ള ആളാ. ഈ രാജപ്പനാശാരി പൊങ്കാലയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആ വീട്ടിൽ നിന്ന് ആഹാരവും കഴിച്ചു, വൈകുന്നേരമാണ് അവിടുന്ന് മടങ്ങി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്
വീട്ടിൽ നിന്ന് പോയത്. ഇങ്ങനെ കൈ കാണിച്ചത്.
അത് അദ്ദേഹം ഇങ്ങനെ കൈ കാണിച്ചാണ്. നോക്കുമ്പോ എന്തോ രാജപ്പനാശാരി ഇച്ചിരി കറുത്തിട്ടിരിക്കുന്നു, ആ ഇതിനകത്ത് കൊള്ളാം, ഇവിടെ ഇത് കട്ട് ചെയ്യാം, അഥവാ പിന്നെ തൊലി കറുത്ത താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളെ ആട്ടി ഓടിക്കുന്നു സുരേഷ് ഗോപി.